ഇന്ത്യൻ സംസ്കാരത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, വീട്ടിൽ കാക്ക വന്നു കരയുന്നത് പലപ്പോഴും ഒരു ശകുനമായാണ് കണക്കാക്കപ്പെടുന്നത്. ഇത് സാധാരണയായി ഒരു നല്ല സൂചനയായിട്ടാണ് ആളുകൾ കാണുന്നത്. രാവിലെ, പ്രത്യേകിച്ച് സൂര്യോദയത്തിനു മുൻപ് kakkayude shabdam കേൾക്കുന്നത് വളരെ നല്ലതാണ്. ഇത് നിങ്ങളുടെ ചുറ്റുപാടുകളിൽ നല്ല പ്രാണവായുവും ദൈവിക സാന്നിധ്യവും ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുപോലെ വീട്ടിലെ ദോഷങ്ങൾ നീങ്ങി പുതിയ സൗഭാഗ്യങ്ങൾ വരുന്നു എന്നതിന്റെ പ്രതീകമായും ഇതിനെ കാണാറുണ്ട്. കാക്കകരയുന്നത് അതിഥികൾ വരുന്നു എന്നതിന്റെ സൂചനയായും ചിലർ കണക്കാക്കുന്നു. ദൂരെ നിന്ന് ബന്ധുക്കളോ സുഹൃത്തുക്കളോ എത്താൻ സാധ്യതയുണ്ടെന്നാണ് ഈ വിശ്വാസം. കൂടാതെ ഒരു സന്തോഷവാർത്ത വരാനിരിക്കുന്നു എന്നതിന്റെ അടയാളമായും ഇതിനെ കാണാം. വീട്ടിലേക്ക് ഐശ്വര്യവും സമ്പത്തും വരുമെന്നും കാക്കയുടെ കരച്ചിൽ സൂചിപ്പിക്കുന്നു. രാവിലെ വീടിന്റെ പ്രധാന കവാടത്തിൽ കാക്ക വന്ന് കരയുന്നത് ലക്ഷ്മി ദേവിയുടെ കടന്നുവരവിനെയാണ് അർത്ഥമാക്കുന്നത് എന്നാണ് വിശ്വാസം. എന്നാൽ ചില സാഹചര്യങ്ങളിൽ കാക്കയുടെ കരച്ചിലിന് അശുഭകരമായ അർത്ഥങ്ങളും കൽപ്പിക്കാറുണ്ട്. അപ്രതീക്ഷിതമായി രാത്രി വൈകിയോ അസമയത്തോ കാക്കകരയുന്നത് ദൃഷ്ടിദോഷം, കണ്ണീർ അല്ലെങ്കിൽ ശത്രുക്കളുടെ ഉപദ്രവം എന്നിവയുടെ സൂചനയായി ചിലർ കാണുന്നു. ചില പുരാതന ഗ്രന്ഥങ്ങളിൽ ഇത് ഗൃഹദോഷത്തിന്റെ ലക്ഷണമായും പരാമർശിച്ചിട്ടുണ്ട്.